ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir സാറും ഭാവാഭിനയ നടൻ മധുച്ചേട്ടനും ഒരുമിച്ച് അഭിനയിച്ച സൂപ്പർ ഹിറ്റ് സിനിമകളെക്കുറിച്ച് പറയണമെന്ന് ഒരു സുഹൃത്ത് ഇതിൽ ആവശ്യപ്പെട്ടിരുന്നു. നിങ്ങൾ എന്തുകൊണ്ട് നസീർ മധുവിനെ കുറിച്ച് പറയുന്നില്ല? അപ്പോൾ നസീർ മധുവിൻ്റെ സൂപ്പർ ഹിറ്റ് സിനിമകളെക്കുറിച്ചൊന്ന് പറയാമെന്ന് വിചാരിച്ചു. അവർ ഒരുപാട് പടങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കതിൽ നിന്ന് സൂപ്പർ ഹിറ്റുകൾ മാത്രം പറയുന്നു, എല്ലാം കുറേ സമയമെടുക്കും. അതൊന്ന് ഒരു പടമാണ് തെമ്മാടി വേലപ്പൻ, ഹരിഹരനാണ് ഡയറക്ടർ, ബ്ലോക്ക് ബസ്റ്ററാണ്. നസീർ സാറും മധുച്ചേട്ടനും അഭിനയിച്ച്. പിന്നെ അതേ ടീമിൻ്റെ തന്നെ ഹരിഹരൻ വീണ്ടും എടുത്ത് സ്നേഹത്തിൻ്റെ മുഖങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇതിലഭിനയിച്ച അതേ നടീനടന്മാർ നസീർ, മധു, ജയഭാരതി, കനകദുർഗ. ആ പടവും സൂപ്പർ ഹിറ്റായി. പക്ഷേ തെമ്മാടി വേലപ്പൻ്റെ അത്ര ഇല്ല, ബ്ലോക്ക് ബസ്റ്ററല്ല, സൂപ്പർ ഹിറ്റ്. പിന്നെ ഹരിഹരൻ്റെ തന്നെ ഒരു പടമാണ് കന്യാദാനം, നസീർ മധു, സൂപ്പർ ഹിറ്റ്. ശാരദയും വിധുബാലയാണ് നായികമാർ. രണ്ടു നക്ഷത്രങ്ങൾ കണ്ടുമുട്ടി ചന്ദ്രോദയം പുഷ്പമാല നീട്ടി എന്നുള്ള പാട്ടായില്ല. പിന്നെ പിന്നെ ഹരിഹരൻ്റെ തന്നെ ഭൂമിദേവി പുഷ്പിണിയായി, അതിൽ നസീർ സാറും മധുച്ചേട്ടനും ഒരുമിച്ച് അഭിനയിച്ച പടമാണ്. Super duper hit. Kanyadanam super hit. പിന്നെ ഹരിഹരൻ സംവിധാനം ചെയ്യുന്ന ഈ നാല് പടവും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ നസീർ മധുച്ചേട്ടൻ്റെ ഒരു സൂപ്പർ ഹിറ്റ് പടമാണ് തുറക്കാത്ത വാതിൽ. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, പാർവണേന്തുകി ദേഹമടക്കി പാതിരാവും കല്ലറയും. പി ഭാസ്കരൻ മാഷാണ് ആ പടത്തിൽ നസീർ സാർ മരിക്കുന്ന രംഗം കണ്ടിട്ട് പി ഭാസ്കരൻ മാഷ് കരഞ്ഞു പോയി എന്നാണ് പറഞ്ഞു, അഭിനയിക്കുന്ന രംഗം കണ്ടിട്ട്. പിന്നെ വേറൊരു പടമാണ് ആറടി മൺ മണ്ണിൻ്റെ ജന്മി, നസീർ മധു, സൂപ്പർ ഹിറ്റ്. പിന്നെ ഭാർഗവി നിലയം, എ വിൻസെൻ്റ് മാഷാണ്, സൂപ്പർ ഹിറ്റ്, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥ. പിന്നെ വിലക്ക് വാങ്ങിയ വീണ, പി ഭാസ്കരൻ മാഷ്, നസീർ മധു, സുഖമെവിടെ ദുഃഖമെവിടെ എന്നുള്ള പാട്ടായില്ല.
പിന്നെ എ വിൻസെൻ്റ് മാഷ് മുറപ്പെണ്ണ്, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. കരയുന്നോ പുഴ ചിരിക്കുന്നോ, കരയുന്നോ പുഴ ചിരിക്കുന്നു, നല്ല പാട്ടല്ലേ. പിന്നെ നദി വി വിൻസെൻ്റ് മാഷ പടം തന്നെ, നസീർ മധുവിൻ്റെ super duper hit colour film. കായാമ്പോ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും പുഴകൾ മലകൾ പൂവനങ്ങൾ ഭൂമിക്ക് കിട്ടിയ സ്ത്രീധനങ്ങൾ സന്ധ്യതൻ മന്ദാര ചാമരം വീശുന്ന ചന്ദന ശീതള മുകുളങ്ങൾ. എന്താ പാട്ട് ഇതെല്ലാം പിന്നെ അന്നത്തെ ഉഗ്രം പാട്ടുകളാണ്. പിന്നെ നഗരമേ നന്ദി, എ വിൻസെൻ്റ് മാഷ് തന്നെ. നഗരം നഗരം മഹാസാഗരം മഹാസാഗരം, ഇതെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. പിന്നെ ദേവി, കെ സേതുമാധവൻ്റെ സാമ്യമകന്നോരുദ്യാനമേ കൽപ്പകോദ്യാനമേ നിന്റെ കഥകളി മുദ്രയാം കമലദളത്തിലെൻ ദേവിയുണ്ടോ ദേവി, നല്ല പാട്ട്. പിന്നെ കുട്ടിക്കുപ്പായം, പിന്നെ എം കൃഷ്ണൻ നായർ, ഈ വാസു അന്ന് മറ്റേ ജയമാരുതിയുടെ വാസുദേവൻ, ടി വാസുദേവൻ പ്രൊഡ്യൂസർ. അതിൻ്റെ പിന്നാമ്പറക്കാന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം ഉറുപ്പ്യാണ് അതിൻ്റെ ചിലവ് പടത്തിന്. പത്ത് ലക്ഷം ഉറുപ്പ്യ കളക്ട് ചെയ്യുന്ന പറഞ്ഞു അന്നത്തെ കാലത്ത്, അറുപത്തി മൂന്ന് കാല കാലഘട്ടത്തിൽ. അന്ന് പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ അന്ന് ഇപ്പോൾ ഒരു ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് പത്ത് ലക്ഷം ഉറുപ്പ്യ കളക്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നൂറ് കോടീൻ്റെ പടം ആയിരം കോടി കിട്ടുന്ന പോലെ. അറുപത്തി മൂന്നിൽ പത്ത് ലക്ഷം എന്നെല്ലാം പറഞ്ഞാൽ ഭയങ്കര പൈസയാണ്. കാരണം അറുപത്തി മൂന്നിൽ മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ തന്നെ പത്ത് ലക്ഷം വലിയ കാര്യമാണ്. അന്ന് അർഷദ് മേത്തയുടെ ഷെയർ മാർക്കറ്റിലെ ഒരാളില്ല, അർഷദ് മേത്ത, അയാളെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം ഉറുപ്പ്യ പിടിച്ചത്. അത് വലിയ സൂട്ട് കേസിലാക്കിയിട്ടാണ് പത്ത് ലക്ഷം ഉറുപ്പ്യ. ഭയങ്കര വാർത്തയായിരുന്നു. പത്ത് ലക്ഷം വെക്കാൻ സ്ഥലമില്ല, വലിയ സൂട്ട് കേസിൽ വെച്ചിട്ടാണ് അയാൾ കൊണ്ടുപോയി അന്നേരം പിടിച്ചത്. അപ്പോൾ അറുപത്തി മൂന്നിൽ പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അതിനോട് P T T Vasudevan Nair കോടീശ്വരനായിപ്പോയി. ലക്ഷ ലക്ഷക്കാരെന്നാ പറയുന്നത്, കോടീശ്വരൻ ലക്ഷക്കാരൻ. പിന്നെ വേറെ പടമാണ് നസീർ മധു ചേട്ടൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് കള്ളിച്ചെല്ലമ്മ. മാനത്തെ കായലിൽ മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നെടുത്തു താമരക്കളിത്തോണി കളിത്തോണി, ബ്രഹ്മാനന്ദൻ്റെ ആദ്യത്തെ ആദ്യ ആദ്യ പാട്ട്. പിന്നെ ജയേന്ദ്രൻ ചേട്ടൻ്റെ കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി, എന്താ പാട്ട്. പിന്നെ Thiruvabharanam, A B Sasikumar, A B Raja രണ്ടിലേതൊരാളാണ്. പിന്നെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് നസീർ സാറിൻ്റെ കൂടെ മധുച്ചേട്ടനും. പിന്നെ പിന്നെ പുതിയ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ആരംഭം നസീർ മധു സൂപ്പർ ഹിറ്റ്. പിന്നെ തീക്കടൽ super super duper hit, Raktham super hit, പിന്നെ പടയോട്ടം സൂപ്പർ ഡ്യൂപ്പർ, ഇല്ല സൂപ്പർ ഡ്യൂപ്പർ അത് ബ്ലോക്ക് ബസ്റ്ററാണ്. കാരണം അന്ന് ആദ്യത്തെ നൂറ് ആദ്യത്തെ ഒരു കോടി സിനിമ മലയാള സിനിമയിൽ സെവൻറ്റി എം എം. പിന്നെ സിന്ധു ഉണ്ട് പഴയ പടം, ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ. പിന്നെ തേടി തേടി ഞാനലഞ്ഞു പാടി പാടി ഞാൻ തിരഞ്ഞു ഞാൻ പാടിയ സ്വരമാകെ ചൂടാത്ത പൂവുകളാൽ ഹൃദയം തേടുമാശകളാൽ തേടി തേടി ഞാനലഞ്ഞു. പിന്നെ Thulabharam super duper hit, Sharada Urvashi award കിട്ടി നസീർ മധു. അതിൽ മധുവിൻ്റെ നല്ലൊരു പാട്ടുണ്ട്, തൊട്ടു തൊട്ടില്ല തൊട്ടു തൊട്ടില്ല മൊട്ടിട്ടുവല്ലോ മേലാകെ മുട്ടു കൊഴിഞ്ഞപ്പോൾ മുട്ടു വിരിഞ്ഞപ്പോൾ പൂവായ പൂവെല്ലാം ഞാനെടുക്കും. അങ്ങനെ എന്തോ ഒരു പാട്ടാണ്, വരികൾ തെറ്റ്. അതൊരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. ഇതൊക്കെ നസീർ മധു കോംബോയിൽ വന്ന സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളാണ്. എല്ലാം നല്ല കഥയുള്ള ഫിലിമുമാണ്, അല്ലാതെ ഈ പിന്നെ അടിപിടി പടമൊന്നുമല്ല. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായത് കുറേ ആക്ഷനും പിന്നെ ഇത് ഹെലികോപ്റ്ററിൽ വരുത്തുക ഒന്നുമില്ല, സാധാ കുടുംബകഥ. എന്നിട്ടാണ് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായത്. ഓക്കെ.